ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ 5 മത്സരങ്ങളടങ്ങുന്ന ട്വന്റി ട്വന്റി പരമ്പര നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓസ്ട്രേലിയയുടെ സൂപ്പർ ഓപ്പണറായ ട്രാവിസ് ഹെഡ് പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ പരമ്പരയിൽ അവശേഷിക്കുന്ന 2 മത്സരങ്ങളിൽ ട്രാവിസ് ഹെഡ് കളിക്കില്ല. ഈ മാസം ആഷസ് പരമ്പര ആരംഭിക്കാനിരിക്കെ അതിനു മുന്നോടിയായി തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് താരം പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. അതേസമയം ഓസ്ട്രേലിയയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ സൗത്ത് ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി താരം കളിക്കുന്നുണ്ട്. വ്യാഴാഴ്ചയാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന നാലാം ട്വന്റി ട്വന്റി മത്സരം നടക്കുന്നത്. പരമ്പരയിൽ ഇപ്പോൾ ഓരോ മത്സരങ്ങൾ വിജയിച്ച ഇരു ടീമും പരമ്പരയിൽ ഒപ്പത്തിനൊപ്പമാണ്. അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിന്റെ മുഖ്യ പരിശീലകനായ ജോനാഥൻ ട്രോട്ട് പരിശീലന സ്ഥാനം ഒഴിയുന്നു. 2026-ലെ ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷമായിട്ട് താരം പരിശീലന സ്ഥാനം ഒഴിയുമെന്ന് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2022-ലായിരുന്നു അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി മുൻ ഇംഗ്ലണ്ട് താരമായ ജോനാഥൻ ട്രോട്ട് എത്തുന്നത്. ജോനാഥൻ ട്രോട്ടിന്റെ പരിശീലന കാലയളവിൽ അഫ്ഗാനിസ്ഥാൻ ചരിത്രപരമായ വിജയങ്ങൾ നേടിയിരുന്നു. ക്രിക്കറ്റിലെ വമ്പൻ ടീമുകളായ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക, ന്യൂസിലാൻഡ് എന്നീ ടീമുകൾക്കെതിരെയും വിജയം നേടാൻ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന് കഴിഞ്ഞിരുന്നു. കൂടാതെ ഏകദിനത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും ബംഗ്ലാദേശിനെതിരെയും പരമ്പര നേടാനും അഫ്ഗാനിസ്ഥാന് കഴിഞ്ഞു. ട്രോട്ടിന്റെ പരിശീലനത്തിൽ 20 ഏകദിന മത്സരങ്ങളിലും 29 ട്വന്റി ട്വന്റി മത്സരങ്ങളിലും അഫ്ഗാനിസ്ഥാൻ വിജയിച്ചിട്ടുണ്ട്. ക്രിക്കറ്റിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.